ഹായ്, ക്ലിപ്സ് ആൻഡ് ക്ലാപ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമുക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ആ, നമുക്ക് കുറച്ച് പച്ചിലകളെ പറ്റി മനസ്സിലാക്കാം. അത് പറഞ്ഞുതരാനായിട്ട് അച്ഛൻ ഇന്ന് കൂടെ ഉണ്ട്. ആ, മുക്കുറ്റിയെ പറ്റിയാണ് അദ്ദേഹം പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
ദശപുഷ്പങ്ങളിൽപ്പെട്ട ഒരു ചെടിയാണ് mukutti. ഇതാണ് ആ mukutti എന്ന് പറയുന്ന ചെടി. അതിൽ ഒരു മഞ്ഞ പൂവോടുകൂടി ചെറിയൊരു കുറ്റിച്ചെടിയാണിത്. mukutti സമൂലം അര അരച്ച് അരി അരി പൊടിയും ശർക്കരയും ചേർത്ത് കുറുക്കി കഴിക്കാൻ പ്രസവാനന്തരം ഉള്ള ഗർഭാശയ ശുദ്ധിക്ക് നല്ലതാണ്. ഇത് അരച്ച് തേനിൽ ചാലിച്ച് കഴിക്കുന്നത് കഫത്തെ കഫം, ചുമ, ശ്വാസം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾക്കും ഫലം ചെയ്യും. ഇക്കിൾ മാറുന്നതിനായി mukutti അരച്ച് വെണ്ണ ചേർത്ത് കഴിക്കുക. മുക്കുറ്റിയുടെ ചാറെടുത്ത് കണ്ണിലൊഴിച്ചാൽ കണ്ണുവേദന മാറുന്നു. മുക്കുറ്റിപ്പൂ ചതച്ച് കിഴികെട്ടി രണ്ട് മൂക്കിലും വലിച്ചു കയറ്റുന്നത് മൂക്കിലെ ദശ വളരുന്നതിന് ആയുള്ള ചികിത്സയാണ്. ഗർഭാശയമുഴ ശസ്ത്രക്രിയ കൂടാതെ മാറുന്നതിന് mukutti കഷായം വെച്ച് കഴിക്കുക. mukutti ത്രിദോഷങ്ങൾക്ക് നല്ലൊരു ഔഷധമാണ്. അത് അതിൻ്റെ ഇല പറിച്ച് ഇടിച്ച് ചതച്ച് പിന്നെ അതിൻ്റെ ചാറെടുത്ത് നെറ്റിയിൽ തേക്കുക. ത്രിദോഷങ്ങൾക്ക് ശമനമുണ്ടാകും. ത്രിദോഷങ്ങൾ എന്ന് പറയുന്നത് വാതം, പിത്തം, കഫം എന്നിവയാണ്. ആർത്തവകാലത്തെ രക്തസ്രാവത്തിന് വെണ്ണയിൽ mukutti ചാലിച്ച് കഴിച്ചാൽ വളരെ വളരെ ഫലപ്രദമാണ്. സുഖപ്രസവത്തിന് mukutti എണ്ണയിൽ ചാലിച്ച് കഴിച്ചാൽ വളരെ പ്രയോജനപ്പെടുന്നതാണ്. മുക്കുറ്റിക്ക് തീണ്ടാനാഴി എന്നൊരു പേര് കൂടെയുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.